ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മഞ്ചേരിയിലാണ്. മഞ്ചേരി കോഴിക്കോട് റോഡിൽ കൈരളി എന്ന തിയേറ്ററുണ്ട്. ആ തിയേറ്ററിൻ്റെ സിനിമാ വിശേഷത്തിലേക്കാണ് പോകുന്നത്. KL12 Diaries പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ കൈരളി സിനിമാസിൻ്റെ കോമ്പൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനോഹരമായ രീതിയിൽ ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് സംവിധാനമാണത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമേൻ്റെ ലക്കി ഭാസ്കർ, വല്യേട്ടൻ, അതേപോലെ തന്നെ barroz mohanlal ഇൻ്റെ 3D സിനിമയൊക്കെ വരാൻ പോകുന്നുണ്ട്. പിന്നെ ആ ഒരു മൂലയ്ക്കാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. ടിക്കറ്റിനും Paytm ഒക്കെയാണ് ഇവരെ ഓൺലൈൻ ആപ്പ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ തൂണുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാം. ആ തൂണിലൊക്കെ അലുമിനിയത്തിൻ്റെ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഭംഗിയാണ് എടുത്ത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും ടോപ്പിലേക്ക് നോക്കുമ്പോൾ മൊത്തം ഗ്ലാസ്സിലാണ് ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ACP work, ഒരു സിൽവർ കളറിൽ ACP വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് കൈരളി സിനിമാസ് എന്നാണ് ഗോൾഡൻ കളറിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അടിയിൽ ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു വൈറ്റ് അതിലാണ് പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ ഉള്ളിലോട്ട് പോവാം. അപ്പോൾ തിയേറ്ററിൻ്റെ ലോബിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് തന്നെ ഇവിടെ മൊത്തം ബ്ലാക്ക് കളറുള്ള ഗ്ലാസും കൊണ്ടാണ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മളിത് തിയേറ്ററിൻ്റെ ഉൾവശത്തേക്ക് കയറുകയാണ്. നമുക്കിവിടെ വിശാലമായ ഒരു ലോബിയും കാര്യങ്ങളൊക്കെ കാണാം. വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. നല്ല വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത്. താഴെ തന്നെ നോക്കി കാണാൻ മനസ്സിലാവും, ഗ്രാനൈറ്റ് പാകി അടിപൊളിയായിട്ടാണ് ഇവിടെ കൊണ്ടു നടക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അലുമിനിയത്തിൻ്റെ കോട്ടിങ്ങോട് കൂടിയ തൂണും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്കിവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കളിക്കുന്ന ലക്കി ഭാസ്കർ കാണാം. പിന്നെ മമ്മൂട്ടിയുടെ പഴയ ചിത്രമായ വല്യേട്ടൻ 4K Dolby Atmos ഇറക്കിയതിൻ്റെ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ നോക്കാം, ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അലുമിനിയം കളറിൽ ഒരു ഡോൾബി അറ്റ്മോസിൻ്റെ പരസ്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ്റെ കൈരളി മഞ്ചേരിൻ്റെ the KB Ganesh Kumar minister of forest and sports cinemas അവരെ ഒരു സർട്ടിഫിക്കറ്റ് അപ്രീസിയേഷൻ്റെ ഒരു സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ JBL സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്ന ഹാർക്രസിൻ്റെ സിൽവർ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈരളി സിനിമാസ് എന്നുള്ളൊരു പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നല്ലൊരു വിശാലമായ ഇരിപ്പിടം കാര്യങ്ങളൊക്കെ കാണാം. ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നവർക്ക് വിശ്രമിക്കാനായ വിശാലമായ ഇരിപ്പിടം 2 സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ്. അതൊക്കെ അടിപൊളിയായിട്ടാണ് നീറ്റ് ആൻഡ് ക്ലീനിലാണ് കൊണ്ടു നടക്കുന്നത്. പിന്നെ മേലോട്ടൊരു പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേലോട്ട് കയറാൻ പാകത്തിന് മേലെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്രീന് മെയിൻ സ്ക്രീന് താഴെയും രണ്ടാമത്തെ സ്ക്രീന് മുകൾ വശത്തുമാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ടിക്കറ്റ്, ഓൺലൈൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സംവിധാനവും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ 2-3 ചെറിയ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
Our hearts beat to the City streets, we began to feel the fire.
അപ്പം നമ്മൾ കൈരളി സിനിമാസിൻ്റെ രണ്ടാമത്തെ സ്ക്രീനായ ലെക്സ് സ്ക്രീനിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാണ് ലെക്സ് സ്ക്രീനിൻ്റെ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല വിശാലമായ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മുടെ തിയേറ്ററിൻ്റെ മാനേജരായ മുരളി സാർ ഇവിടെ ഉണ്ട്. നമുക്ക് മുരളി സാറെ പരിചയപ്പെടാം. നമസ്കാരം.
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 പറയൂ.
സാറിൻ്റെ വീട് എവിടെയാണ് വരുന്നത്?
എൻ്റെ വീട് എടപ്പാളാണ്.
എടപ്പാട്.
ആ
കുറേ വർഷമായിട്ടോ ജോലി എടുക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഏകദേശം ഇപ്പോൾ അടുത്ത് വന്നിട്ടേ ഉള്ളൂ, ഒരു വർഷത്തോളമായിട്ടേ ഉള്ളൂ.
അടുത്ത് വന്നിട്ടുള്ളൂ, ഒരു വർഷത്തായിട്ടുള്ളൂ. എങ്ങനെ പോകുന്നു തിയേറ്ററും കാര്യങ്ങളൊക്കെ?
ഓ, തിയേറ്റർ നല്ല, നമ്മുടെ തിയേറ്റർ നല്ല കളക്ഷനുള്ള തിയേറ്റർ തന്നെയാണ്.
തിയേറ്റർ
അല്ലെങ്കിലും നമ്മളിപ്പോൾ 10-20 വർഷമായി ഈ തിയേറ്ററിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇന്നുവരെയും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം, വിശദമായി സംസാരിക്കാം.
ഓ, ആയിക്കോട്ടെ.
അപ്പോൾ സാറേ, നമ്മൾ ഈ ലെക്സ് സ്ക്രീനിൽ എത്ര സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്?
ഇതിനകത്ത് വരുന്നത് 309 സീറ്റാണ് വരുന്നത്.
309 പുഷ് ബാക്ക് സീറ്റ് അല്ലേ? ഓക്കെ. അപ്പം എത്ര രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ?
ഞങ്ങളിപ്പോൾ ടിക്കറ്റ് ചാർജ് കൂട്ടിയിട്ടില്ല. എല്ലാ സ്ഥലത്തും 150-ഒക്കെയാണ് ഈ ഇവിടെ വരുന്നത് മഞ്ചേരി. ഞങ്ങൾ 130 രൂപ തന്നെയാണ് ഇപ്പോൾ ടിക്കറ്റ് ചാർജ്. ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
അപ്പോൾ സാറേ, ഈ ലെക്സ് സ്ക്രീനിൽ നമുക്ക് ഒരു സിനിമ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഓരോ സ്ക്രീനിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ ശബ്ദ സംവിധാനത്തെക്കുറിച്ച് അറിയാനാണ് താല്പര്യം. ഇവിടെ എങ്ങനെയാണ് ശബ്ദ സംവിധാനം കാര്യങ്ങളൊക്കെ വരുന്നത്?
നമ്മുടെ ശബ്ദ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് JBLൻ്റെ സ്പീക്കറാണ് ഫുള്ള് എക്യുപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് QSCയുടെ ആംപ്ലിഫയറാണ്. QSCയുടെ ആംപ്ലിഫയറാണ് ഇപ്പോൾ ഏറ്റവും നല്ല ആംപ്ലിഫയർ, ഇപ്പോൾ നിലവിലുള്ള ആംപ്ലിഫയർ. അതുപോലെ JBL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ സാധാരണക്കാർക്ക് പോലും അറിയുന്നൊരു സ്പീക്കറാണ്, സ്പീക്കറിൻ്റെ കമ്പനിയാണ്. അപ്പോൾ JBL എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ചൊന്നും അതിനെ പറ്റിയിട്ടൊന്നും വിശദീകരിച്ച് കൊടുക്കേണ്ട ഒരു കാര്യമില്ല.
ശരി,
അപ്പം അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇത് മുകളിൽ 2K ആണ്,
ഓക്കെ ഓക്കെ.
2K അറ്റ്മോസാണ്, 3D ആണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇതിനകത്ത്.
അപ്പോൾ നമ്മൾ ലെക്സ് സ്ക്രീനിൽ ഓഡിറ്റോറിയം 2-ൽ നോക്ക് സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്ലാക്ക് കളറിലെ സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ കൈരളി സിനിമാസ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു മഞ്ഞ അക്ഷരത്തിൽ കൈരളി സിനിമാസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല പുഷ് ബാക്ക് സീറ്റാണ്. 130 രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലോണം പുറകോട്ട് ചാഞ്ഞ് നല്ല ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കഴുത്തൊന്നും വേദന എടുക്കില്ല, ആ രീതിയിലാണ്. പിന്നെ അത്യാവശ്യത്തിന് ലെഗ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം കാലും തട്ടാതിരിക്കുക എന്നുള്ള ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനോഹരമായ രീതിയിൽ തന്നെ ടൈൽസും കാര്യങ്ങളൊക്കെ പാകിയിട്ടുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പിലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെക്സസ് എന്ന സ്ക്രീൻ എന്ന ഒരു റെഡ് കളറിലെ LED സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓഡിറ്റോറിയം 2-ൽ സീറ്റിൻ്റെ സൈഡിലൂടെ 3 വഴികളുണ്ട്. അതന്നെ ഏറ്റവും ഒരു ബെനിഫിറ്റാണ് ഒരു തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു സൈഡിൽ കൂടെ തന്നെ വഴിയുണ്ട്, അതേപോലെ തന്നെ നടുക്ക് കൂടിയും വഴിയുണ്ട്, ഏറ്റവും അവസാനം വഴിയുണ്ട്. നമുക്ക് സിനിമ കണ്ട് കയറി വരാനും ഇറങ്ങി പോകാനും എളുപ്പമാകുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എക്സ് സ്ക്രീനിൽ Dolby Atmos 32 channel registered Dolby അറ്റ്മോസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 സ്പീക്കറുകളാണ്, JBL സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏറ്റവും പുറകിലേക്ക് 4 സ്പീക്കറാണ് വെച്ചിരിക്കുന്നത്.
അതേപോലെ തന്നെ ഡോൾബി അറ്റ്മോസിന് വേണ്ടിയിട്ട് ഈ ഓവർഹെഡ് സ്പീക്കേഴ്സായിട്ട് ഈ ഒരു സൈഡിൽ 6 സ്പീക്കറും അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ 6 സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൈരളി തിയേറ്ററിൻ്റെ ഒന്നാമത്തെ സ്ക്രീനിലേക്ക് കയറുകയാണ്. നമുക്ക് കയറുമ്പോൾ തന്നെ പേര് കാണാം, എക്സ്ട്രീം സ്ക്രീൻ എന്ന പേരിൽ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നതാണ്. ഇവിടെ എക്സ് എന്നുള്ള നീല ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്നതാണ്. അടിപൊളി വാതിലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ വരുന്നത്. കൈരളി സിനിമാസിൻ്റെ ഒന്നാമത്തെ തിയേറ്ററാണ് ഇവിടെ വരുന്നത്. സ്ക്രീൻ കാര്യങ്ങൾ വിശാലമായ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സാറേ, നമുക്ക് ഈ ഓഡിറ്റോറിയത്തിന് ഈ സൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഓഡിറ്റോറിയത്തിൻ്റെ സൈസ് 45 90 ഓഡിറ്റോറിയത്തിൻ്റെ സൈസ്. അതിനനുസരിച്ച് അത് ഫുള്ള് സ്ക്രീനും ഉണ്ട്.
സ്ക്രീൻ, അപ്പോൾ സ്ക്രീൻ ഏകദേശം എത്ര അടി ഉണ്ടാവും? 42 അടി, 42 ഒക്കെ ഉണ്ടാവും.
42 ഉണ്ടാവും. ആ,
സിൽവർ സ്ക്രീനും കാര്യങ്ങളൊക്കെ സിൽവർ സ്ക്രീൻ
സിൽവർ സ്ക്രീനാണ്, ഫുള്ള് സിൽവർ സ്ക്രീനാണ്. അതും നമ്മുടെ മുകളിലത്തെ മാതിരി തന്നെ താഴത്തും സിൽവർ സ്ക്രീൻ തന്നെയാണ്.
ആണ് വരുന്നത്. അപ്പോൾ സാറേ, നമുക്ക് ഈ സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടുത്തെ 2K പ്രൊജക്ഷനാണോ 4K പ്രൊജക്ഷനാണോ?
ഇത് 4K ആണ്.
4K ആണ്
ആ, 4K പ്രൊജക്ടറാണ് ഇതിൽ വരുന്നത്.
വരുന്നല്ലേ. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ സ്പീക്കറും കാര്യങ്ങളൊക്കെ JBL
speaker JBL തന്നെ ഫുള്ള് അതേപോലെ തന്നെയാണ്. പക്ഷേ ഇതിൽ ചാനൽ കൂടുതലുണ്ട്, അതിൽ ചാനൽ കുറവാന്ന് മാത്രമേ ഉള്ളൂ.
ഫുൾ അറ്റ്മോ
ഇതിൽ 48 ചാനലുണ്ട്.
കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഇതിനകത്ത് നമുക്ക് 507 സീറ്റാണുള്ളത്.
507 സാർ.
507 സീറ്റ്.
ഓക്കെ. ഈ
അപ്പോൾ ഇതും പഴയ മറ്റേ തിയേറ്റർ പോലെ തന്നെ ഫുള്ള് മറ്റേ ഫുള്ള് പുഷ് ബാക്ക് സീറ്റാണ്.
പുഷ്പ സീറ്റാണ് 130 രൂപ ടിക്കറ്റ്
ആ, സീറ്റാണ്. 130 രൂപയാണ് നമ്മുടെ ticket charge. Normal ticket charge തന്നെയാണ്, നമ്മളതൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല.
കൂട്ടിയിട്ടൊന്നുമില്ല.
ആ,
അപ്പോൾ ഞാൻ ഈ തിയേറ്ററിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണുമ്പം ഇത് പണ്ട് ഒറ്റ സ്ക്രീനായിരുന്നോ ഒരു സംശയം പോലെ, അങ്ങനെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്?
അതെ അതെ, ഇത് പണ്ട് ഒറ്റ സ്ക്രീനായിരുന്നു. ഒറ്റ സ്ക്രീനുള്ളത് നമ്മൾ ബാൽക്കണി മാത്രം കട്ട് ചെയ്തിട്ട് ഒരു സ്ക്രീനാക്കി. അത് കഴിഞ്ഞ് താഴത്ത് വേറൊരു സ്ക്രീനും സെറ്റ് ചെയ്തു.
സ്ക്രീനാക്കി. പണ്ട് ഏകദേശം എത്ര സീറ്റുണ്ടെന്നൊക്കെ ഓർമ്മയുണ്ടോ?
പണ്ട് ഏകദേശം ഒരു 900 സീറ്റിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും.
വന്നിരുന്നു,
വന്നിരുന്നു. വലിയ തിയേറ്ററായിരുന്നു.
വലിയ തിയേറ്ററായിരുന്നല്ലേ. അപ്പോൾ കൈരളി സിനിമാസിൻ്റെ മെയിൻ സ്ക്രീനിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കിവിടെ 509 പുഷ് ബാക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. താഴെ മേലെയുള്ള എല്ലാ സീറ്റുകളും ഒരേ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ബ്ലാക്ക് കളറിലെ സീറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കൈരളി സിനിമാസ് എന്നുള്ള ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസിലാണ് ഈ സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇൻറ്റീരിയർ ഡിസൈനിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കടും നീല കളറുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ താഴെ ഭാഗത്തേക്ക് ടൈൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന താഴെ ഭാഗത്തേക്ക് നമുക്കിവിടെ എക്സ്ട്രീം എക്സ് സിനിമാസ് എന്നുള്ള ആ ഒരു പേര് തന്നെ ഇവിടെ ഓരോ ബാഡ്ജും കാര്യങ്ങളൊക്കെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നീല LED-യിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ തെളിച്ചം കാണുന്ന കടും നീല കളറുള്ള സാധാ ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെരിച്ചൊരു മോഡലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓഡിറ്റോറിയം 1-ൽ ശബ്ദ സംവിധാനത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 48 ചാനൽ രജിസ്റ്റേർഡ് ഡോൾബി അറ്റ്മോസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് 8ഓളം സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സബ് ഊഫർ ഏറ്റവും അവസാനമാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ സബ് ഊഫറും കാര്യങ്ങളൊക്കെ സെൻട്രലാണ് കൊടുത്തിരിക്കുന്നത് കണ്ടു വരാറുള്ളത്.
പിന്നെ ഏറ്റവും പുറകിൽ 4 സ്പീക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോൾബി അറ്റ്മോസിന് ഓവർ ഹെഡ് സ്പീക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്ത് 8 സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് 8 സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഈ ഒരു ഭാഗത്ത് കമ്പിയിൽ നേരെ താഴ്ത്തിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ പിന്നെ ഓഡിറ്റോറിയത്തിന് ഹൈറ്റ് കൂടുതലുണ്ട്, ആ രീതിയിലാണ് സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും 48 ചാനൽ രജിസ്റ്റേർഡ് ഡോൾബി അറ്റ്മോസും കാര്യങ്ങളൊക്കെയാണ് ഈ ഓഡിറ്റോറിയം 1-ൽ വരുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ പ്രൊജക്ഷൻ കാര്യങ്ങളൊക്കെ പറയുന്നത് 4K പ്രൊജക്ഷനാണ്. അപ്പം ഈ സ്ക്രീനിൽ ഇത്രയും സ്പീക്കറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് അതിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ട്രെയിലർ ഇടാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാബിൻ റൂമിൽ എത്തിയിരിക്കുകയാണ്. ചേട്ടാ നമസ്കാരം. എന്താ പേര് വരുന്നത്?
ഗോപി.
എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ 9-10 വർഷമായി.
9 വർഷം.
അതിന് മുമ്പ് ABMലായിരുന്നു.
ABM
ചെന്നൈയിൽ ABM studio recording തിയേറ്ററിലായിരുന്നു.
അവിടെ ആയിരുന്നു അല്ലേ?
അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഇവിടെയൊക്കെ വന്നത്. അവിടെ റെക്കോർഡിങ് സ്റ്റുഡിയോ ഒക്കെ മൂടിയല്ലോ, അതുകൊണ്ട് ഞാനിവിടെ തിയേറ്ററിലേക്ക് വന്നതാണ്.
ഒന്നാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് നല്ല ഇതാണ്, നല്ലത്, അടിപൊളി തിയേറ്ററാണ്. നല്ല ഒരു പണിയെടുക്കാൻ ഒരു സുഖം, ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ലല്ലേ?
മുതലാളി നല്ല മുതലാളിയാണ്, ഞങ്ങൾക്ക് എല്ലാം ചെയ്തു തരുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ,
പിന്നെ ഒരു ഇതില്ലാണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്തെങ്കിലും അത്യാവശ്യത്തിന് ചോദിച്ചാലും മൂപ്പര് എല്ലാം ചെയ്തു തരും.
എല്ലാം ചെയ്തു തരും. അപ്പോൾ ഇവിടെ പ്രൊജക്ടർ ഏത് കമ്പനിയാണ് വരുന്നത്?
പ്രൊജക്ട് നമ്മൾ neck NEC 4K 4K ബൾബാണ്, 2 ബൾബാണ്, 4000 വാട്ട്സാണ്.
NEC project 4K പ്രൊജക്ടറാണ് വരുന്നത്. ബൾബാണ്.
അപ്പോൾ
അപ്പോൾ NECൻ്റെ 4K പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു അടിപൊളി തിയേറ്ററാണല്ലേ കൈരളി. അപ്പോൾ നമുക്ക് ഇവിടെ ആകുമ്പോൾ ക്യൂബ് എന്ന് കാണാം. ഇതെന്താ സംഭവം വരുന്നത് ശരിക്കും?
ഇത് ക്യൂബിൻ്റെ ഇത് സെർവറാണ്.
സെർവർ
ഇത് സെർവറാണ്. ഇത് നമ്മുടെ പടം എടുക്കുന്ന ലോഡ് ചെയ്യുന്ന സെർവറാണ്. ഇതൊന്ന് നമ്മൾ പടം പ്ലേ ചെയ്യാം.
പ്ലേ ചെയ്യുന്നതല്ലേ?
ഇത് സെർവറാണ്.
ഓക്കെ ഓക്കെ.
ഇത് സെർവർ.
തൊട്ട് താഴത്തെയോ
ഇത് വന്നിട്ട് പടം അവിടുന്ന് ലോഡാവുന്നതാണ്. പുതിയ പടങ്ങൾ ലോഡാവുന്ന സെർവറാണ്.
നിങ്ങൾക്ക് ഓൺ സെർവറാണല്ലേ?
അതായത് വയർ ടാപ്പ് എന്ന് പറയും.
ഓക്കെ, വയർ ടാപ്പ്.
വയർ ടാപ്പ്, അതിൻ്റെ പേര് വയർ ടാപ്പാണ്. അവിടുന്ന് ലോഡാവുന്നത്. അവിടുന്ന് ഇപ്പോൾ പണ്ടൊക്കെ വന്നിട്ട് ഈ കേസ് ഇത് ഒക്കെ ഉണ്ടോ, അതൊന്നും ഇല്ല ഇപ്പോൾ.
അതെ അതെ, ഹാർഡ് ഡിസ്ക് ഇല്ല ഇല്ല.
അപ്പോൾ അവർ സ്ട്രൈറ്റിന് കയറുന്ന ആ പടം അവിടുന്ന് സ്ട്രൈറ്റായിട്ട് കയറി ഇവിടെ വന്നിട്ട് നമ്മൾ പ്ലേ ലിസ്റ്റിൽ കൊണ്ടുപോകും.
ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ക്യാബിൻ റൂമിലേക്ക് വന്ന സമയത്തെ ഇഷ്ടം പോലെ ആംപ്ലിഫയർ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ കമ്പനീൻ്റെ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ വരുന്നത്?
എല്ലാം ക്യൂസാണ്.
QSC.
ഇത് വന്നിട്ട് സറൗണ്ടിങ് ആണ്.
ഇത് ഈ ഒരു സൈഡിൽ മൊത്തം
ഇത് ലെഫ്റ്റും റൈറ്റും സറൗണ്ടിങ് ആണ്.
surrounding.
ഇത് സെൻറ്റർ റൈറ്റ്, സ്ക്രീനിൻ്റെ ബാക്കിലുള്ള സെൻറ്റർ റൈറ്റ് ലെഫ്റ്റ്.
Okay, sub woofer.
ഇത് വന്നിട്ട് sub Woofer. ഇത് വന്നിട്ട് എന്താ ഇതിൻ്റെ സറൗണ്ടിങ് ആണ്. ഇത് സറൗണ്ടിങ് എന്ന് പറഞ്ഞാൽ മേലെ ഇരിക്കുന്ന സറൗണ്ടിങ്, ആ മേലെ ഇരിക്കുന്ന സറൗണ്ടിങ് ആണ്.
ഓവർ ഹെഡ് സ്പീക്കർ
ഇത് വന്നിട്ട് അത് ലെഫ്റ്റ് റൈറ്റ് സറൗണ്ടിങ് മൊത്തം ഇത്രയും 24 ആംപ്ലിഫയർ ഉണ്ട്.
സറൗണ്ടിങ് ആണ്.
ഇത് ആ എല്ലാം ക്യൂസ് ചെയ്യണം.
ഓക്കെ, എല്ലാം QSC തന്നെ.
ഇവിടെ ക്യൂസ് അല്ലാണ്ട് വേറെ ഇത് യൂസ് ചെയ്യില്ല, വേറെ സാധാ ആംപ്ലിഫയർ വരില്ല.
ഓക്കെ, പിന്നെ ഡോൾബി അറ്റ്മോസിൻ്റെ പ്രോസസ്സർ ഏതാ മോഡൽ വരുന്നത്?
മോഡൽ അത് തന്നെ C25 തന്നെ, ആ Dolby Atmos തന്നെ.
C25 ആണല്ലേ. അപ്പോൾ സാറേ, നമ്മൾ തിയേറ്ററിൽ mohanlal ഇൻ്റെ മമ്മൂട്ടിൻ്റെ അതേപോലെ കുറേ ആൾക്കാർ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഫാൻ ഷോയും കാര്യങ്ങളൊക്കെ കളിക്കാറ്.
ഉണ്ട്, ഫാൻ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഫാൻ ഷോ മസ്റ്റായിട്ട് ഇവിടെ ഉണ്ടാവാറുണ്ട് സാധാരണ കേട്ടോ.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇപ്പം തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത് ശരിക്കും കറക്റ്റ് ലൊക്കേഷൻ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പറയേണ്ടത്?
കറക്റ്റ് ലൊക്കേഷൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ചേരി സ്റ്റാൻഡിൽ വന്നിട്ട് കോഴിക്കോട് റോഡിന് വരിക. കോഴിക്കോട് റോട്ടിൽ നിന്ന് KSEB ഓഫീസിൻ്റെ അടുത്ത് തന്നെ, അതായത് പമ്പ് റാണി പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, ഇവിടുത്തെ തിയേറ്ററിൻ്റെ ഓണർ പേരും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഓണറുടെ പേര് ഹരിദാസ്, PV Haridas എന്നാണ്. അവർക്ക് പരപ്പനങ്ങാടി ഒരു തിയേറ്ററുണ്ട്.
തിയേറ്റർ മൊത്തത്തിൽ അടിപൊളിയായിട്ട് പോകുന്നത്
ഓ ഉണ്ട്. പിന്നെ നമ്മൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കൊക്കെ ഒരു ലേഡീസ് ഓഡിയൻസ്, അതായത് ഫാമിലി ഓഡിയൻസാണ് കൂടുതൽ വരുന്നത്.
കൂടുതൽ വരുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നിലനിന്ന് പോകുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഓൺലൈൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ Paytm ടിക്കറ്റിനൊക്കെയാണ് ഇവിടെ കാണുന്നത്.
അതെ അതെ.
അതിന് വേറെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ വേറെ അഡീഷണൽ പൈസ ചാർജ്?
അഡീഷണൽ പൈസ എന്ന് പറഞ്ഞാൽ അത് അവർ വാങ്ങുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് കിട്ടുന്നത് നമ്മുടെ സാധാരണ നോർമൽ ചാർജ് തന്നെയാണ്.
Normal charge.
പിന്നെ ഇത് ഈ QR code scan ചെയ്തിട്ട് നമുക്ക് Paytm വഴി പൈസ അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ.
അത് ചെയ്യുന്നുണ്ട്, അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്യൂഎസ്ക് അവർക്ക് ക്യൂ നിൽക്കാതെ തന്നെ ക്യൂഎസ്ക് അതിൻ്റെ മെഷീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓൺലൈനിൽ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് ക്യൂ നിൽക്കാതെ തന്നെ, കൗണ്ടറിൽ ക്യൂ നിൽക്കാതെ തന്നെ അവർക്ക് പ്രിൻ്റ് അടിച്ചെടുക്കാനുള്ള സൗകര്യം ആ ക്യൂഎസ്ക് മെഷീനും ഉണ്ട്.
അപ്പോൾ നമുക്ക് തിയേറ്ററിൻ്റെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തിയേറ്ററിൻ്റെ മാനേജറായ മുരളി സാറാണ്. സാറേ, ഇനിയൊരു അവസരത്തിൽ കാണാം.
വേറൊന്നും.
അപ്പോൾ കൈരളി സിനിമാസിൻ്റെ സ്ക്രീൻ 1-ൻ്റെയും സ്ക്രീൻ 2-ൻ്റെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുവല്ലോ. പിന്നെ അതേപോലെ തന്നെ ഈ കൈരളി സിനിമാസിൽ വന്നിട്ട് നിങ്ങൾ സിനിമ കണ്ട നിങ്ങളെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ പുതിയ തിയേറ്റർ വിശേഷമായി അടുത്ത തിയേറ്ററിൽ വെച്ച് കാണാം.